ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി. പ്രത്യേക അസംബ്ലി, വിവിധ മത്സരങ്ങൾ എന്നിവയും നടന്നു.
പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസുയർത്തി, ശിരസുയർത്തി, ശിരസുയർത്തി പറയുക.
ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ റാലി, മനുഷ്യച്ചങ്ങല, പോസ്റ്റർ രചനാ മത്സരം, സൂംബ ഡാൻസ്, ഗാനമേള എന്നിവയും നടത്തി. പ്രത്യേക അസംബ്ലിയും ലോക ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ നടന്നു. JRC coordinator Abhinanda Vidhumol, scout coordinator Smitha, little KITE coordinator Chameli, Adarsh S, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു പ്രധാന കാരണം കൂട്ടുകാരുടെ സമ്മർദ്ദമാണ്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നൊരു ചൊല്ലുണ്ട്. പക്ഷേ ചങ്ങാതി മോശമായാലോ? മറ്റു കുട്ടികൾ ഈ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നമ്മളിത് ഇല്ല. അതുകൊണ്ട് അവരുടെ സമ്മർദ്ദം മൂലം ആയിരിക്കാം നമ്മൾ ഉപയോഗം തുടങ്ങുന്നത്. ഇത് ഉപയോഗിച്ചാൽ നമുക്ക് ഒരു പരിധി വരെ നിർത്താൻ സാധിക്കും.
എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എന്റെ ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ.
നമ്മുടെ പിള്ളേർ നിൽക്കുന്ന കാണാൻ കൊള്ളാം.
News bureau, Ochira.